കരുനാഗപ്പള്ളി മുനമ്പത്ത് കുടുംബസംഗമം നടത്തി. ഇതോടനുബന്ധിച്ച് ഇഫ്താർ സംഗമവും നോമ്പ് തുറയും നടന്നു. റിട്ടയർഡ് എസ് പി മൈദീൻ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബ ബന്ധങ്ങൾക്ക് മങ്ങലേൽക്കുന്ന വർത്തമാനകാലത്തിൽ കുടുംബയോഗങ്ങൾ രൂപീകരിച്ച് ബന്ധങ്ങൾ സുദൃഢമാക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് റിട്ടയർഡ് എസ് പി എം മൈദീൻ കുഞ്ഞ് I P S പറഞ്ഞു.
നമസ്കരിക്കുക, നോയമ്പ് പിടിക്കുക, നോയമ്പ് മൂന്നാമത്തതാണ്. പിന്നെ ഹജ്ജ് ചെയ്യുക, പിന്നെ ഹജ്ജ് ചെയ്യാൻ അർഹതയുള്ള ആളുകൾ ഹജ്ജ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ പ്രവൃത്തിയിൽ കാണിക്കേണ്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്നാണ് ഈ റമദാൻ കാലത്ത് ഒരു മാസം മുപ്പത് ദിവസം നം നോയമ്പ് പിടിച്ച് അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിച്ച് സകലവിധ പാപങ്ങളിൽ നിന്നും മുക്തനായി യഥാർത്ഥ മുസ്ലിമായി തീരുന്നതിന് വേണ്ടി അള്ളാഹു.
റമദാന്റെ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതിനും ഈ ലോകത്തും പരലോകത്തും സമാധാനവും വിജയവും കൈവരിക്കുവാൻ കുടുംബ ബന്ധങ്ങൾ വിളക്കിച്ചേർക്കുന്നതിലൂടെ കഴിയും. മുനമ്പത്ത് കുടുംബയോഗം മുനമ്പം ലേക്ക് വ്യൂവിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമവും നോമ്പുതുറയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് ഇസ്ലാഹുൽ മുസ്ലിം ജുമാ മസ്ജിദ് മുഖ്യ ഇമാം അബ്ദുൽ സമദ് മുസ്ലിയാർ റമദാൻ സംഭാഷണം നടത്തി. പ്രസിഡന്റ് മുനമ്പത്ത് വഹാബ് അധ്യക്ഷനായിരുന്നു. നാടിയൻ പറമ്പിൽ മൈദീൻ കുഞ്ഞ്, ഇസ്മായിൽ കുഞ്ഞ്, മുഹമ്മദ് കുഞ്ഞ് മുസ്ലിയാർ, കൊട്ടുകാട് അബ്ദുൽ സലാം മുസ്ലിയാർ, കുടുംബയോഗം ഭാരവാഹികളായ ഷാഹുൽ ഹമീദ്, അബ്ദുൾ റഷീദ്, ഷറഫുദ്ദീൻ, സലാഹുദ്ദീൻ ഖയ്യും, ഷാൻ ഗഫൂർ, അബ്ദുൽ ഖാദർ, ഷംസുദ്ദീൻ, കുഞ്ഞുമോൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജനറൽ സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ് സ്വാഗതവും ട്രഷറർ നിസാം മുനമ്പത്ത് നന്ദിയും പറഞ്ഞു. കുടുംബാംഗങ്ങളും സഹോദര സമുദായാംഗങ്ങളും ഉൾപ്പെടെ ആയിരത്തോളം പേർ ഇഫ്താർ സംഗമത്തിലും നോമ്പുതുറയിലും പങ്കെടുത്തു. News bureau, Karunagappally.